ഹായ്, എല്ലാവരും വരൂ, നമുക്ക് തൊഴിലുറപ്പ് ചെയ്ത് മുന്നേറാം. അങ്ങനെ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഒരു ചെറിയ ഭാഗത്തോടു കൂടിയാണ് ഇന്നത്തെ വീഡിയോ ആരംഭിക്കുന്നത്. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയോടനുബന്ധിച്ച് ഞാൻ ഞാൻ താമസിക്കുന്ന വീടും പരിസരവും ഒക്കെ ഒന്ന് സേവനവാരം നടത്താമെന്ന് വിചാരിച്ചു. ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മളെ വീട്ടിൽ നമ്മൾ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മൾ ഈ ചെയ്യുന്ന തൊഴിലുറപ്പിനൊരു ഫലമുള്ളൂ. മറ്റുള്ളവരുടെ കണ്ടങ്ങളിൽ പോയി തൊഴിലുറപ്പ് ചെയ്യുന്ന ശുദ്ധി വരുത്തും പോലെ തന്നെയാണ് നമ്മളുടെ വീട്ടിലും നമ്മൾ ശുദ്ധി വരുത്തുന്നത്. അങ്ങനെ നമ്മളെ വീട്ടിൽ കൊതുകും പാറ്റയും അങ്ങനെയുള്ള സാധനങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മളെ വീടും പരിസരമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക. അങ്ങനെ ക്ലീൻ ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷവും സമാധാനമൊക്കെ ഉണ്ടാവൂലേ? നമ്മളെ വീടിൻ്റെ പരിസരമൊക്കെ നല്ല നീറ്റായിട്ട് കിടക്കുമ്പം നമുക്ക് നല്ല സമാധാനം സന്തോഷമാണല്ലേ നമ്മൾ പുറത്തൊക്കെ ഇറങ്ങി നോക്കണ സമയത്ത്. അങ്ങനെ ദാ ഇന്നത്തെ തൊഴിലുറപ്പ് പദ്ധതി എൻ്റെ വീടും പരിസരവുമാണ്. അങ്ങനെ വീട്ടിലെ പരിസരത്തുള്ള ചപ്പ് ചവറുകളെല്ലാം പറക്കി മാറ്റി കുറച്ച് പ്ലാസ്റ്റിക്കുകളുള്ളതിനെയൊക്കെ പറക്കി മുകളിലോട്ട് വച്ചു. എന്നിട്ട് അവിടെയെല്ലാം ഞാൻ ചെത്തിപ്പറക്കി ക്ലീൻ ചെയ്യണതാണ് കേട്ടോ. കുറേ ചെയ്യുമ്പോൾ എനിക്ക് മടിയാവും, അപ്പം ഞാൻ ഇട്ടിട്ട് പോവും. അത് കഴിഞ്ഞിട്ട് ഞാൻ പിറ്റേ ദിവസം ചെയ്യുള്ളൂ കേട്ടോ. ചെയ്യണ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അങ്ങ് ചെയ്യും. പിന്നെ എപ്പോഴാണോ കൈക്കും കാലിനും വയ്യായിക തോന്നണോ അപ്പോൾ ഞാൻ അവിടെ വച്ച് നിർത്തും. പിന്നെ ചെയ്യണത് പിറ്റേ ദിവസമോ അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞോ ആയിരിക്കും. എന്നാലും ഞാനതെല്ലാം ഒതുക്കി എടുത്തിരിക്കും. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും രാവിലെ തന്നെ ഒരു ബിഗ് സല്യൂട്ട് തരികയാണ്. ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. വളരെയധികം thanks എൻ്റെ വീഡിയോ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും വളരെയധികം thanks. ഇതൊന്നും ചെയ്യാതെ കാണുന്ന എൻ്റെ കൂട്ടുകാരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുക. വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണേ. ലൈക്ക് അടിച്ചൊന്ന് വീഡിയോ കാണൂ പ്ലീസ്. ഏ വീഡിയോ കാണുമ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ലൈറ്റ് അടിക്കാൻ ലൈക്ക് അടിക്കാൻ ഇത്ര മടി? ഒന്ന് ലൈക്ക് അടിച്ചോളൂ. Lathikas Vlog-ലേക്ക് ഒരു ലൈക്ക് തരൂ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങളെല്ലാവരും സുഖമായിരിക്കണമല്ലോ ഇല്ലേ? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ഈ സംസാരവും ഈ രീതികളൊന്നും ഞാൻ മാറ്റൂല കേട്ടോ. ആര് കുറ്റം പറഞ്ഞാലും ഞാൻ മാറ്റൂല. ഇത് തന്നെ ഇങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടേ ഇരിക്കും. എല്ലാവരും വീഡിയോ കാണും എന്ന് കരുതുന്നു. അങ്ങനെ ദാ എൻ്റെ ഇന്നത്തെ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഒരു ഭാഗമാണ്. നമ്മുടെ വീട്ടിലും നമുക്ക് തൊഴിലുറപ്പ് നടത്താം. പുറത്ത് പോയി തൊഴിലുറപ്പ് നടത്തും പോലെ തന്നെയാണ് സ്വന്തം വീട്ടിലും അല്ലേ? എല്ലാവർക്കും സ്വന്തം വീട്ടിൻ്റെ പരിസരം വൃത്തിയാക്കുന്ന കാര്യം വലിയ പ്രയാസമാണ്. ഫോട്ടോ എടുക്കാൻ പറ്റില്ല, ഫോട്ടോ എടുക്കൂല, പിന്നെ കാശ് കിട്ടൂല അല്ലേ? നമുക്ക് പുറത്ത് പോയി ചെയ്താൽ ഇത്.